ഭൂമിക്കരികിൽ മറ്റൊരു ചെറിയ ചന്ദ്രനെ കണ്ടെത്തിയതായി ശാസ്ത്രജ്ഞർ. ഭൂമിയുടെ സമീപത്തെ ആകാശഗോളങ്ങളെ നിരീക്ഷിക്കുന്ന കറ്റാലിന സ്കൈ സർവേയാണ് ഇത് കണ്ടെത്തിയത്. കുഞ്ഞൻ ചന്ദ്രന് ഏകദേശം 1.9 മുതൽ 3.5 മീറ്റർ വരെ വ്യാസമുണ്ട്. ഇത് ഒരു കാറിന്റെ വലുപ്പത്തിൽ മാത്രമുള്ളൊരു പാറക്കഷണമാണ്. ഇത് കഴിഞ്ഞ 3 വർഷമായി ഭൂമിയെ ചുറ്റുന്നുണ്ടാവാം എന്നാണ് ശാസ്ത്രജ്ഞരുടെ അഭിപ്രായം. ഭൂമിയുടെ ഗുരുത്വാകർഷണ വലയത്തിൽ താൽക്കാലികമായി അകപ്പെട്ട ഒരു ഛിന്നഗ്രഹമാണിത്. ഈ പുതിയ ഉപഗ്രഹത്തിന് 2020 സിസ്റ്റർ D3 എന്നാണ് ശാസ്ത്രജ്ഞർ പേരിട്ടിരിക്കുന്നത്. എന്നാൽ ഇത് ഭൂമിയുടെ സ്ഥിരമായ ഉപഗ്രഹമല്ല. ഇതിന്റെ ഭ്രമണപഥം വളരെ അസ്ഥിരമാണ്. അതിനാൽ ഭൂമിയുടെ ഗുരുത്വാകർഷണ വലയത്തിൽ നിന്ന് ഇത് ഏതാനും മാസങ്ങൾക്കുള്ളിൽ പുറത്തുപോകാൻ സാധ്യതയുണ്ട്. ഭൂമിക്ക് സമീപം ഇത്തരത്തിലുള്ള വസ്തുക്കൾ കണ്ടെത്തുന്നത് വളരെ അപൂർവമാണ്. ഇത് ഭൂമിയുടെ ഗുരുത്വാകർഷണ സ്വാധീനത്തെക്കുറിച്ചും സൗരയൂഥത്തിലെ ചെറു ഉപഗ്രഹങ്ങളെക്കുറിച്ചും കൂടുതൽ പഠിക്കാൻ ശാസ്ത്രജ്ഞരെ സഹായിക്കും. കൂടാതെ ഇത് ഭാവിയിലെ ബഹിരാകാശ ദൗത്യങ്ങൾക്കും പ്രയോജനകരമായേക്കാം എന്നാണ് നിഗമനം.